നമസ്കാരം തിരുമേനി.
നമസ്കാരം.
ആ, നമ്മുടെ ഇവിടെ ഒന്നാം തീയതി, ജൂൺ ഒന്നാം തീയതി ഇവിടെ നമുക്ക് സർപ്പബലി നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉവ്വ്.
അതിനെ കുറിച്ചിട്ടൊന്ന് വിശദീകരിക്കുമോ?
വിശദീകരിക്കാലോ. നമ്മളുടെ എറണാകുളം എന്ന പേരിനെ അന്വർത്ഥമാക്കുന്നതാണ് ഋഷിനാഗക്കുളത്തപ്പൻ എന്ന്. ആ ഋഷിനാഗക്കുളത്തപ്പൻ എന്ന് പറയുന്നതിൽ തന്നെ ഇവിടുത്തെ നാഗങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ടെന്നുള്ളത് അറിയാലോ.
ആ, മനസ്സിലായി.
ഇവിടെ നിത്യനിദാനം നടക്കുന്ന ശിവേലി സമയത്തും പിന്നെ ഉത്സവാദി വിശേഷങ്ങൾ സമയം നടക്കുന്ന ശ്രീഭൂതബലി, താന്ത്രികമായിട്ട് ചെയ്യുന്ന ശ്രീഭൂതബലി ചടങ്ങുകളിലും ഇവിടെ നാഗങ്ങൾക്ക് പ്രത്യേകം തൂകുന്ന ഒരു അതിവിശേഷത ഇവിടെയുണ്ട്. അതെല്ലാ ക്ഷേത്രത്തിലും ഇല്ല, അത്യപൂർവം ക്ഷേത്രങ്ങളിൽ ഉള്ളതാണ്. അതിന് ഇവിടെ വളരെയധികം പ്രാധാന്യമുണ്ട്.
അപ്പോ ഈ നാഗങ്ങളെ പൂജിക്കണത് കൊണ്ട് ഉള്ള ആ, പ്രാധാന്യം എന്താണെന്ന് പറഞ്ഞു തരുമോ?
നാഗങ്ങളെ പൂജിക്കുന്നതുകൊണ്ട് ഉള്ള ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കുട്ടികളുണ്ടാവാൻ, ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവാൻ, സർപ്പസംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ തീരാൻ. ഇന്നിപ്പോൾ പൊതുവെ എല്ലാ വീടുകളിലും ഉണ്ടാവും സർപ്പത്തിൻ്റെ ഒരു ദോഷം. അപ്പൊ ഇത്തരം ദോഷങ്ങൾ തീരാൻ ഈ സർപ്പബലി എന്ന് പറയുന്ന വഴിപാട് കൊണ്ട് നമുക്ക് സാധിക്കും. അതും പ്രധാനം പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ആധികാരികതയുള്ള തന്ത്രിമുഖ്യനായിട്ടുള്ള ആമേട ഇല്ലത്തെ വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ ഇത് നടത്തുന്നത്. അവർക്കാണ് ആധികാരികത ശരിക്കും ഈ ഇത്തരം സർപ്പബലി കാര്യങ്ങൾ ചെയ്യാൻ ആധികാരികതയുള്ള ഒരു കുടുംബം തന്നെ ഈ ആമേട ഇല്ലത്തെ തന്ത്രിമാർക്കാണ്. അപ്പൊ അവരുടെ നേതൃത്വത്തിലാണ് ഈ ഒന്നാം തീയതി ഈ ചടങ്ങ് നടക്കുന്നത്. അപ്പൊ ഇത്തരം ചടങ്ങുകളിൽ നമ്മൾ ഭാഗവാക്കാവുക. ഭാഗവാക്കാവുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ വെറുതെ വന്നിവിടെ വന്ന് ചീട്ടാക്കി വഴിപാട് നടത്തിക്കൊണ്ട് കാര്യമില്ല. വഴിപാട് റശീതിയാക്കി നമ്മൾ ആ സമയത്ത്, ആ സർപ്പബലി നടക്കുന്ന സമയത്ത് നമ്മളുടെ പ്രാർത്ഥനയും നമ്മളുടെ എല്ലാം കൊണ്ടും നമ്മളുടെ സാന്നിധ്യം കൂടി ഉണ്ടായാൽ മാത്രമേ അതിൻ്റെ അനുഗ്രഹം നമുക്ക്, സർപ്പത്തിൻ്റെ അനുഗ്രഹം നമുക്ക് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഈ സർപ്പബലിക്ക് ഇത്രയധികം പ്രാധാന്യം ഉണ്ടാകുന്നത്.
ഇത് എന്നാന്ന് ഒന്നുകൂടി പറയോ എല്ലാവർക്കും വേണ്ടിയിട്ട്?
ജൂൺ ഒന്നാം തീയതി വൈകുന്നേരം ഏഴ് മണി സമയത്ത് സർപ്പബലി തുടങ്ങുന്നതാണ്.
ആ, ഏഴു മണിക്ക്.
വൈകുന്നേരം അഞ്ചു മണി മുതൽ ഇവിടെ അതിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളും നടക്കും. അഞ്ചു മണിക്ക് വന്നാൽ നിങ്ങൾക്ക് ഇത്തരം ഈ ചടങ്ങുകളിൽ എല്ലാ ചടങ്ങുകളിലും ഇവിടെ ഭജനയുണ്ടാവും, അല്ലെങ്കിൽ സർപ്പപ്പാട്ടുണ്ടാവും. ഇതിലൊക്കെ പങ്കുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സർപ്പത്തിൻ്റെ അനുഗ്രഹം നേടാനുള്ള ഒരു അവസരം, അസുലഭ അവസരം എന്ന് പറയാം. അത്രയും ഭാഗ്യമാണ് നമുക്ക് ഇതിലൊക്കെ പങ്കെടുക്കാന്ന് പറഞ്ഞാൽ.
Thank you തിരുമേനി, വളരെ നന്ദി, നമസ്കാരം.
സന്തോഷം, നമസ്കാരം.